നമുക്കിനി ബാക്കിയെല്ലാം അവിടെ എത്തിയിട്ട് ഓരോ വിശേഷങ്ങളൊക്കെ കാണാം. എനിക്ക് ദാഹിച്ച് തൊണ്ട പൊട്ടുന്ന ഒരിത്തിരി വെള്ളം വാങ്ങിച്ചു തരാൻ പറഞ്ഞിട്ട് ഈ കാലൻ എനിക്ക് വാങ്ങിച്ചു തന്നിട്ട്.
So hi friends, Bigg Boss season 6-ന്റെ മത്സരാർത്ഥികളൊക്കെ ഇപ്പോൾ എന്ത് ചെയ്യുന്നു, നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു എന്ന ചോദ്യത്തിന് കുറച്ച് ആളുകളൊക്കെ ഇപ്പം വീണ്ടും വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തു. ഉറപ്പായിട്ടും നമ്മുടെ സായി വീണ്ടും വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സിജോയുടെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, ഇൻ്റർവ്യൂസ് എല്ലാം കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ കുറേ ആളുകൾക്കൊക്കെ നല്ല രീതിയിലുള്ള എന്താ പറയുക, ഇപ്പോഴും ഈ സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ നല്ല രീതിയിലുള്ള ഒരു ഹെയ്റ്റ് കിട്ടുന്നുണ്ട്. ഇപ്പോഴും അവരെ സൈബർ ബുള്ളിങ് നടത്തുന്നുണ്ട്, അവരതിന് വിധേയമാകുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. കാരണം ഒരു പ്രാവശ്യം ജാൻമണിയോട് സംസാരിച്ചപ്പോൾ ജാൻമണി പറഞ്ഞത് അവരുടെ കമൻറ്റ് ബോക്സിൽ കുറേ നെഗറ്റീവ് കമൻറ്റ്സ് വരുന്നുണ്ട്, അതുകൊണ്ട് തന്നെ അവരുടെ വർക്ക് നഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത്. ഇപ്പോൾ നമ്മുടെ സായിയുടെ കമൻറ്റ് ബോക്സ് എടുത്താലും ഇഷ്ടം പോലെ നെഗറ്റീവ് കമൻറ്റ്സ്, കണ്ണാപ്പി എന്നൊക്കെ പറഞ്ഞ് കുറേ നെഗറ്റീവ് കമൻറ്റ്സും വരുന്നുണ്ട്. എല്ലാവർക്കും അതെന്തുകൊണ്ടാണ് മനസ്സിലാവുന്നില്ല. ഓക്കെ, സോ ഗബ്രിയുടെ വീഡിയോ നമ്മളിന്ന് റിയാക്ട് ചെയ്യുന്നത്. കാരണം ഗബ്രിയും ആദ്യമായിട്ടൊരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തു. ഗബ്രിയും ജാസ്മിൻ കോമ്പിനേഷൻ ഏറ്റവും കൂടുതൽ നമ്മളെ വെറുപ്പിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ വിചാരിച്ചിരുന്ന ഒരു കോംബോ. ബിഗ് ബോസ് ഏറ്റവും കൂടുതൽ ഇവരെ തന്നെ ഹൈലൈറ്റ് ചെയ്ത് അത് മാർക്കറ്റ് ചെയ്ത കോംബോ. ഇവരുടെ നല്ല കാര്യങ്ങൾ കാണിക്കാതെ ഇവരുടെ ഏറ്റവും മോശപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെ നമ്മളെ കാണിച്ചിട്ടുള്ള, പ്രൊജക്റ്റ് ചെയ്തിട്ടുള്ള, ഒന്ന് എന്താ പറയുക, ഡിസ്പ്ലേ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഇവർ രണ്ടുപേരെയും കോംബോയാണ്. ആ കോംബോ ഇവർ തന്നെ യൂട്ടിലൈസ് ചെയ്തു എന്നുള്ളതാണ്. നല്ല മാർക്കറ്റിംഗ് ടൂളാണ്. കാരണം അങ്ങനെ തന്നെ വേണം. കാരണം ഇവർക്കിപ്പോൾ ഈ രണ്ടുപേരെയും കോമ്പിനേഷൻ ഇഷ്ടമാണ് ആളുകൾക്ക്, അല്ലേ? ഇപ്പോൾ ജാസ്മിൻ ഗബ്രി ഒരുമിച്ച് ഒരു ഫംഗ്ഷന് പോകണം, പാലക്കാട് ഒരു ഷോറൂമിൻ്റെ ഉദ്ഘാടനത്തിന്. സോ ആ ഒരു ഉദ്ഘാടനത്തിന് അവർ രണ്ടുപേരും പോകുന്നത് കാണുന്ന ആളുകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ആൻഡ് ഗബ്രിയുടെ ആദ്യത്തെ വ്ളോഗും കൂടെ ആയിരുന്നു. ഗബ്രിയുടെ യൂട്യൂബ് ചാനലാണ്, നല്ല വ്യൂസ് ഉണ്ട്, നല്ല റെസ്പോൺസും ഉണ്ട്. ഇവർ രണ്ടുപേരുടെയും ആ ഒരു യാത്രയും കാര്യങ്ങളാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം ഗബ്രിയുടെ ആ ഒരു ചാനലിൻ്റെ പെർഫോമൻസ് ജസ്റ്റ് ഒന്ന് കാണാം.
ഈ പാലക്കാട് എത്താനായിട്ടൊരു 15 മിനിറ്റ് ബാക്കിയുള്ള സമയത്ത് ഇവിടെ റോഡ് സൈഡിൽ നിർത്തിയിട്ടിട്ട് ഇവിടെ ദേ മേക്കപ്പും പരിപാടികളും നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ,
പക്ഷേ ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പുറത്ത് നല്ല മഴ.
അയ്യ, അട്ടർ ഫേക്ക്. എന്തൊരു ഫേക്ക്.
ജീവിതത്തിൽ ആദ്യത്തെ ഇനോഗ്രേഷന് പോണ സമയത്ത് അവിടെ ചെന്നിറങ്ങുന്ന സമയത്ത് കുട പിടിച്ചിറങ്ങേണ്ടി വരുമെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ടെൻഷൻ.
ഞാൻ ഈ ഗൗണൊക്കെ പൊക്കി ചാടി ചാടി.
ഈ ഒരു ഫൺ മെറ്റീരിയൽ ഒരു പക്ഷേ ഇവർക്ക് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴാണ് ഇച്ചിരി കൂടെ റിയലൈസ് ചെയ്യാൻ സാധിച്ചത്. കാരണം അവർ തന്നെ അവരുടെ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഇവർ തമ്മിൽ സംസാരിച്ച പല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇവൻ ഗബ്രി എന്ന് പറയുന്ന ഒരു കാൻഡിഡേറ്റ് വളരെ പോസിറ്റീവായിട്ടുള്ള കാൻഡിഡേറ്റ് ആണ്, വളരെ എന്താ പറയുക നല്ല കോണ്ടന്റ് ക്രിയേറ്റർ ആയിട്ടുള്ള കാൻഡിഡേറ്റ് ആണ്. പക്ഷേ പുള്ളിക്കും പുറത്ത് വന്ന നെഗറ്റീവായിട്ട് തന്നെയാണ് പുള്ളി നമ്മളെല്ലാം ഹൈലൈറ്റ് ചെയ്തത്. പക്ഷേ പേഴ്സണലി അതോട് സംസാരിച്ച് നമുക്ക് മനസ്സിലാവും he's a good person and നല്ല പേഴ്സണാലിറ്റിയുടെ ഉടമയാണ്. അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ ഗെയിം കളിക്കാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. പക്ഷേ ആ ഒരു സ്ട്രാറ്റജിയിൽ ഇവർ കാണിച്ച ഹൈലൈറ്റിൽ നമ്മൾ ശരിക്കും അത് വിശ്വസിച്ചു എന്നുള്ളതാണ്. സത്യത്തിൽ അവർ തമ്മിൽ അങ്ങനല്ല.
അവർ തമ്മിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ടുണ്ട്, സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷേ ഈ ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് കാണുമ്പോഴത്തേക്ക് പലർക്കും അസൂയ വരുന്നുണ്ട്. അത് it's not their cup of tea, അത് കാണുന്നവരുടെ കപ്പ് ഓഫ് ടീ ആണ്, കാണുന്നവരുടെ ബുദ്ധിമുട്ടാണ്. അത് ആർക്കൊക്കെ കൊള്ളുന്നുണ്ട്, ആർക്കൊക്കെ ചൊറിയുന്നുണ്ട്, ആർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്നുള്ളത്. എന്തായാലും ഈ ഒരു കോംബോ, ഈ ഒരു സൗഹൃദം, ഈ ഒരു ബോണ്ടിങ്, ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നും നിലനിൽക്കട്ടെ. ആൻഡ് അത് കഴിഞ്ഞിട്ട് ഇവർ നേരെ നമ്മുടെ പാലക്കാട്ടെ ഇതിൽ നമ്മുടെ എന്താ പ്രോഗ്രാമിലേക്ക് പോവുകയാണ്. സോ അതിന് മുമ്പ് കുറച്ചും കൂടെ വീഡിയോസ് ഉണ്ട്.
ഓടിപ്പോ.
ഓൾറെഡി പേടിച്ചിട്ടാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നത്. കാരണം I have never done an inauguration before. എനിക്ക് സിനിമ ആദ്യത്തെ ചെയ്ത് കഴിഞ്ഞ സമയത്ത് വന്ന സമയത്ത് ടെൻഷൻ കാരണം ഞാൻ വേണ്ടാന്ന് വെച്ചൊരു പരിപാടിയാണ് ഇനാഗ്രേഷൻ.
ശേഷം ഈ സാധനവും കൂടെ എനിക്ക് ഇങ്ങനെ ഇങ്ങനെ വരച്ചു തന്നു. അപ്പൊ എനിക്ക് മനസ്സിലായി, ഓ ഇത് സ്റ്റിക്കായി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ വാങ്ങിച്ചതിന് മുമ്പ് ഞാൻ ഉപയോഗിച്ചു.
അങ്ങനെ ഒരു ഡെയിലി ലൈഫ് സ്റ്റൈൽ വ്ളോഗ് പെട്ടെന്ന് തന്നെ ഒരു മേക്കപ്പ് ട്യൂട്ടോറിയൽ വീഡിയോ ആയിരിക്കുകയാണ്.
പടാ പടാ.
ഒരു ക്യൂട്ട്നെസ് ഉണ്ട് അല്ലേ? പക്ഷേ ക്യൂട്ട്നെസ് പറയാൻ വേണ്ടിയല്ല, വളരെ നാച്ചുറലായിട്ട് പോകുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഒരു ഏകദേശം ഇന്നലെ ഇട്ടിട്ട് 3-3.5 ലക്ഷം ആളുകൾ. എനിക്കൊന്നൊരു 1 മില്യൺ അടിക്കട്ടെ ഗബ്രി, അത് താങ്കൾക്ക് അത് സാധിക്കട്ടെ. എനിക്കൊന്ന് ചാനൽ തുടങ്ങിയ സമയത്ത്, ഇന്നലെയാണ് ചാനൽ തുടങ്ങിയ, 10,000 സബ്സ്ക്രൈബറിലാണ്. ഇപ്പം അതിൻ്റെ ഏകദേശം ഒരു 20 ഇരട്ടിയെങ്കിലും അതിൻ്റെ സബ് കയറുന്നുണ്ട്. സോ ഉറപ്പായിട്ടും ഇതും പ്ലേ ബട്ടൺ അടിക്കാനായിട്ട് സാധിക്കട്ടെ. കാരണം ഓൾറെഡി നിങ്ങൾ ഫെയിം നിൽക്കുന്ന ആളാണ്. സോ പ്ലേ ബട്ടൺ അടിക്കാൻ വലിയ പ്രയാസമുണ്ടാവില്ല. കാരണം റസ്മിനും ഒരു ചാനൽ തുടങ്ങിയായിരുന്നു, 10-12,000 ഫോളോവേഴ്സ് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് ഈ ജാസ്മിൻ്റെ സപ്പോർട്ടോട് കൂടി എനിക്ക് നിന്ന് 10-90,000 ഫോളോവേഴ്സ് ആയിട്ടുണ്ടാവണം. ഞാൻ മീനിങ് ഒരു 2 ദിവസം മുമ്പ് നോക്കിയാൽ 10-70,000 ഫോളോവർ ആയിരുന്നു. സോ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഫോളോവേഴ്സ് കൂട്ടാൻ വലിയ പാടൊന്നുമില്ല. ആൻഡ് ഉറപ്പായിട്ടും കണ്ടൻറ്റ് വേണം എന്നുള്ളതാണ് മറ്റൊരു സത്യം. ബാക്കി കൂടെ കേൾക്കാം.
അഭിപ്രായം കമന്റ് സെക്ഷനിലൂടെ എഴുതി അറിയിക്കണം.
ഭയങ്കരമായിട്ട് മേക്കപ്പ് ഇട്ടിട്ടില്ല. ഞാനൊരു റെഡ് ലിപ്സ്റ്റിക് ഇട്ടോണ്ടാണ് എനിക്ക് ഇത്രയും മേക്കപ്പ് ഉള്ളതായിട്ട് തോന്നുന്നത്.
15 hours of makeup, not much.
Okay, അപ്പൊ നമുക്കിനി ബാക്കിയെല്ലാം അവിടെ എത്തിയിട്ട് ഓരോ വിശേഷങ്ങളൊക്കെ കാണാം. എനിക്ക് ദാഹിച്ച് തൊണ്ട പൊട്ടുന്ന ഒരിത്തിരി വെള്ളം വാങ്ങിച്ചു തരാൻ പറഞ്ഞിട്ട് ഈ കാലൻ എനിക്ക് വാങ്ങിച്ചു തന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. വെള്ളം കുടിക്കണം. പിന്നെ എനിക്ക് പനിയുണ്ട്. പനിയാണെന്നുള്ള പരിഗണന പോലും എനിക്കിവിടെ ആരും തരുന്നില്ല
സി, അവരാ ഒരു സൂപ്പർ മാർക്കറ്റാണ്, എന്തോ അത് സ്കൈയുടെ എന്തോ സംതിങ്, നമ്മൾ പറയുന്നില്ല, ഓൾറെഡി അവർ പറഞ്ഞിട്ടുണ്ട്. സോ അവർ എല്ലാവരും എത്തി. നല്ല തിരക്കായിരുന്നു ഇവർ രണ്ടുപേരും കാണാൻ. പാലക്കാടായതുകൊണ്ടാണ്, എറണാകുളത്തൊക്കെ ആണെങ്കിൽ നമുക്ക് നോക്കാമായിരുന്നു.
എല്ലാവരും വന്നല്ലേ, thank you so much.
Electronic ഷോപ്പാണ്, ഇലക്ട്രോണിക് ഷോപ്പാണ്.
കേട്ടോ. അപ്പം കുറെ പേർക്കൊന്നും നമുക്ക് അങ്ങനെ നിന്ന് കൊടുക്കാനൊന്നും പറ്റിയില്ല. കാരണം അത്രയും തിക്കും തിരക്കുമായിരുന്നു. അവരോടൊക്കെ നമ്മൾ എന്താ പറയാ, സോറി അല്ലാതെ പറഞ്ഞ പറയാൻ പറ്റില്ല അല്ലേ?
പക്ഷെ ഒരുപാട് പേരുടെ കൂടെ പരിചയപ്പെടാൻ പറ്റി, ഫോട്ടോ എടുക്കാൻ പറ്റി, ഒരുപാട് പേര് വന്ന് ഒരുപാട്
മക്കളെ ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്.
നല്ല രീതിയിൽ സംസാരിച്ചു. അത് തന്നെ നമുക്ക് വലിയ വലിയ കാര്യമാണ്. ആൻഡ് it's A beginning, ഇത് ഫസ്റ്റ് സ്റ്റെപ്പാണ്. ഇനിയും ഇതുപോലെ ഒരുപാട് റിസപ്ഷനും നല്ല നല്ല സ്നേഹവും പോസിറ്റിവിറ്റിയും ഒക്കെ കിട്ടട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. Thank you so much guys.
എല്ലാവരുടെയും സ്നേഹം ഇതുപോലെ നിലനിൽക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
And it's a beautiful sunset. ആ ക്യാമറ മറച്ചിട്ട് മറ്റേതൊന്ന് കാണിച്ചു കൊടുത്തേ. സൺസെറ്റ് ഞാൻ ഇപ്പൊ പറഞ്ഞ പോലെ ആക്ച്വലി നല്ല ഗോൾഡൻ അവറിലാണ് നമുക്കിപ്പോ നിൽക്കണത്. ഞങ്ങൾ പോണ റോഡ്.
നമ്മുടെ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു CCD ആണ്. ഞാൻ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് തൊട്ട് ഞങ്ങൾ ഇടയ്ക്ക് ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് ഹാങ് ഔട്ട് ചെയ്യാറുള്ള സ്ഥലമാണ്.
ഇതാണ് ഇവർ രണ്ടുപേരും vlog.
അപ്പോൾ Specially the perfect place to wind up the very first vlog of my life.
And bye bye, see you, tata. നമ്മുടെ first vlog of his life. And
പിന്നെ ഇത്രയും വിശിഷ്ടാതിഥികളൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ വരാൻ കിട്ടിയത് ഭയങ്കര ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അങ്ങനെ thank you so much for being there.
okay, thank you, thank you Gabri. So നല്ല വ്ളോഗായിരുന്നു, വളരെ സിമ്പിൾ വ്ളോഗ്. ഇവർ തമ്മിലുള്ള കോംബോ തന്നെ ആളുകൾ കാണാൻ ഇഷ്ടമാണ്. ആൻഡ് ഏറ്റവും രസകരം ഇതിനകത്ത് വന്നിരിക്കുന്ന കമൻറ്റുകളാണ് കേട്ടോ. കുറേ കമൻറ്റുകളുണ്ട്, ഞാൻ കുറച്ച് കമൻറ്റുകൾ വായിക്കാം, കാരണം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കമൻറ്റ്സ് ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഞാൻ കമൻറ്റുകളൊന്ന് വായിക്കാം കേട്ടോ. Friends who uplift each other. ഗബ്രിയുടെ insta channel link കണ്ടു വന്നവരുണ്ടോ എന്ന പോലെ. I don't know why with everyone hating Gabri, but everyone who have him as a friend will be a lucky. Okay, super. പാലക്കാടുള്ള ആൾക്കാരല്ലേ സ്നേഹമുള്ളവരാണ്, നല്ലപോലെ നിന്നാൽ നിങ്ങൾക്ക് ഞങ്ങളുടെ സ്നേഹം എപ്പോഴും ഉണ്ടാവും. Jasmine looks like the happiest and prettiest with Gabri is with her since Bigg Boss. Okay, ഇന്ന് ആഘോഷരാവ്, ഒരു പൂവ് ചോദിച്ചപ്പോൾ ഗബ്രി പൂക്കാലം തന്നു. ഇതുപോലെ രണ്ടുപേരുടെയും വീഡിയോസ് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, നിങ്ങൾ രണ്ടുപേരുടെയും വീഡിയോസ് ഇഷ്ടംപോലെ ആളുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ആ ഒരു കുട്ടി എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞവർ എല്ലാം കാണുന്നുണ്ടല്ലോ അല്ലേ എന്നാണ് ജാസ്മിൻ. ഓക്കെ, സോ അത് ആർക്കിട്ടുള്ള കൊട്ടാണ് എന്ന് കുട്ടി കിട്ടിയവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് ഉള്ളിൽ ഏറ്റവും വെറുത്തിരുന്നു രണ്ടുപേർ, എന്നാൽ പുറത്തിറങ്ങിയപ്പോൾ ഏറ്റവും കൂടുതൽ ഒറിജിനലായി ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഈ രണ്ടുപേർ ഇത് നിങ്ങളാണ്. Love you guys. So people are loving you guys. രണ്ടുപേരും ഈ ഒരു വൈബിൽ, ഈ ഒരു ബോണ്ടിങ്ങിൽ, ഈ ഒരു സ്നേഹത്തോട്, ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് തന്നെ മുന്നോട്ട് പോവുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ. ചിലവരൊക്കെ നിങ്ങൾ രണ്ടുപേരും you are in love each other, so guys uplift yourself എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഇടുന്നുണ്ട്. ഞാൻ മൊത്തം വായിക്കുന്നില്ല. നിങ്ങൾ രണ്ടുപേരും സ്നേഹത്തിലാണ്, നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കണം എന്ന് പ്രതീക്ഷിക്കുന്ന ആളുകൾ വരെയുണ്ട്. And it's your cup of tea, അത് നിങ്ങളുടെ തന്നെ തീരുമാനമാണ് നിങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ളത്. എന്തായാലും രണ്ടുപേരും വീഡിയോസ് വളരെ മനോഹരമായിരുന്നു. ഇത് തന്നെ തുടരുക, ഞങ്ങൾക്ക് ഇനിയും കാണാൻ ആഗ്രഹമുണ്ട്. സോ തൽക്കാലം ഗബ്രി പറഞ്ഞ പോലെ, സോ തൽക്കാലം ബൈ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് ബെല്ലൈക്കണും കൂടെ അമർത്തുക. സോ തൽക്കാലം ബൈ.